ഹായ് ഫ്രണ്ട്സ്, Rajini's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ചെമ്മീൻ വെച്ചിട്ട് ഒരു ഫ്രൈ ആണ്. അപ്പോൾ ഈ ചെമ്മീൻ ഫ്രൈൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു തുള്ളി വെളിച്ചെണ്ണ പോലും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് ഈ ചെമ്മീനിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ്. ഇത് അര ടീസ്പൂണിൻ്റെ സ്പൂണാണ് എടുത്തത്, അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടത്. പിന്നെ ഒരു അര ടീസ്പൂണ് ഉപ്പും ചേർക്കുക. പിന്നെ ചേർക്കുന്നത് ഒരു അര ടീസ്പൂണോളം ചെറുനാരങ്ങേൻ്റെ നീരാണ്. ഇതും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിനി അടച്ച് വെക്കുകയാണ്. ഇതൊരു അരമണിക്കൂറോ ഇനി ഒരു മണിക്കൂറായാലും കുഴപ്പമില്ല. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇടുന്നത്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഒരു പാന് വെച്ച് ഇത് ഫ്രൈ ചെയ്ത് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പാനിലേക്ക് ഈ ഒരു ചെമ്മി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് വടിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ഒരു അര കപ്പ് തേങ്ങേൻ്റെ കട്ടിയുള്ള പാലാണ് കേട്ടോ. ഇത് ഒഴിച്ചിട്ട് നമുക്ക് ഈ ചെമ്മിയൊക്കെ ഒന്ന് പരത്തി ലെവൽ ചെയ്ത് വെച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് നമ്മൾ ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വെന്ത് വരുമ്പോഴേക്കും ഈ ഒരു പാകത്തിലാണ് ആവുക. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പം ചെമ്മിക്ക് ഒരുപാട് വേവൊന്നും ഉണ്ടാവില്ല. അതൊരു അഞ്ച് മിനിറ്റ് തിളയ്ക്കുമ്പോഴേക്ക് തന്നെ ചെമ്മി ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറ്റിച്ച് മസാല ഒന്ന് ഈ ഒരു ചെമ്മിക്ക് പിടിക്കുന്ന വിധത്തിൽ ഒന്ന് നന്നാക്കിയിട്ടെടുക്കുക വേണ്ടത്. അപ്പം ഈ കൊളസ്ട്രോൾ ഉള്ള സമയത്ത് നമ്മൾ ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം തേങ്ങാപ്പാൽ ഒഴിച്ചെല്ലാം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊളസ്ട്രോളിൻ്റെ അളവ് കൂടൂല കേട്ടോ. അപ്പോൾ ട്രൈഗ്ലിസറൈഡ് ഉണ്ടായപ്പം ഞാൻ ചെയ്തിരുന്ന അങ്ങനെയാണ്. ഹസ്ബൻഡിന് ഈ ഡയറ്റ് ഞങ്ങളെ ഒരു ഡയറ്റ് തന്നെ എടുത്തായിരുന്നു. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഉപയോഗിക്കാതെ ഇങ്ങനെ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയപ്പം ഒരു മാസം കൊണ്ട് ഞങ്ങൾ ഡയറ്റ് കൺട്രോൾ ചെയ്തപ്പോൾ നോർമലായിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ഇതിപ്പോൾ ഇതാ ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ചപ്പോഴേക്ക് എല്ലാം വറ്റി നമുക്ക് നല്ല ഫ്രൈ ചെയ്ത പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ആ പാനിൻ്റെ ആ ഒരു ചൂട് മതി. ഇനി ഫ്ലെയിം കൂട്ടി വെക്കണ്ട. ഇതേ രീതിയിൽ നമുക്കിത് ഇത് ശരിക്കും നമ്മൾ വെക്കുമ്പം തന്നെ കുറച്ച് കറിവേപ്പില ഇടേണ്ടതായിരുന്നു കേട്ടോ. അപ്പം കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ നല്ല മഴയത്ത് കറിവേപ്പില പറിച്ചു ഉണ്ടാച്ച ഇല്ലാത്തതുകൊണ്ടാണ് ഇടാതെ ഇരുന്നത്. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ആ തേങ്ങാപ്പാൽ ഒഴിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക.
ഇതിനി നമുക്ക് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക ചെറിയ ചൂടിൽ. അപ്പം ഇത് വെച്ചിട്ട് പോവരുത്, നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഇട്ട് കൊടുക്കണം. നമ്മൾ എണ്ണ ഒഴിക്കാത്തതുകൊണ്ട് തന്നെ കുറേ സമയം ഒരേപോലെ വെക്കുമ്പം അത് കരിഞ്ഞു പോവും. അപ്പം നമ്മൾ എല്ലാം ഒന്ന് ഇളക്കി ഇളക്കി കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് അടുത്ത് നിന്നാൽ മതി. അപ്പോഴേക്കും ഇതൊന്ന് കുക്കായി വരും. ഇപ്പോൾ ഞാനൊന്നും കൂടെ അടച്ച് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇറക്കി വെച്ചതാണ്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ച അതേ ഫീലിൽ തന്നെ കിട്ടും കേട്ടോ. നല്ലൊരു ടേസ്റ്റുമാണ്. നമ്മൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അധികം സമയമൊന്നും വെക്കണ്ട, നമ്മൾ അടുക്കളയിൽ ബാക്കിയുള്ള ജോലിയൊക്കെ ചെയ്യുന്നതിനിടയിൽ ആയിക്കോളും. അപ്പം നമുക്ക് വലിയ ചെമ്മിയാകുമ്പോൾ ഇതുപോലെ വറുത്തെടുക്കാം. നമ്മൾ ചെറിയ ചെമ്മീൻ്റെ ടേസ്റ്റൊന്നും വലിയ ചെമ്മിക്ക് ഉണ്ടാവില്ല, നമുക്കറിയാലോ. പ്രത്യേകിച്ച് വളർത്തു ചെമ്മിയാണ് നമുക്ക് ഇത് ഒരേ വലുപ്പത്തിൽ കിട്ടുക. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കഴിഞ്ഞത് എൻ്റെ വീഡിയോ ഒരു കിച്ചൺ ടിപ്സ് ആയിരുന്നു, അത് കാണാത്തവർ കണ്ടു നോക്കുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.